ഇപ്പോൾ BJP സംസ്ഥാന അധ്യക്ഷൻ Ksurendran മാധ്യമങ്ങളെ കാണുന്നു. തത്സമയം ദൃശ്യം.
എന്തെങ്കിലും പ്രഖ്യാപിച്ചേക്കും. പതിനാല് ജില്ലകളെ പേരെടുത്ത് പറഞ്ഞിട്ട് ഇതെന്താ അക്ഷരശ്ലോകമാണോ ബജറ്റ് അവതരണം എന്ന് പറയുന്നത്? അന്താക്ഷരിയാണോ? ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളെയും പേര് പറഞ്ഞുകൊണ്ട് ബജറ്റ് അവതരിപ്പിക്കാൻ? ഇവിടെ എനിക്ക് UDF നേതാക്കന്മാരോടാണ് ചോദിക്കാനുള്ളത്. ഇത്രയും മണ്ടന്മാരായിട്ടുള്ള ഒരു UDF നേതൃത്വം നമ്മുടെ നാടിന്റെ ചരിത്രത്തിൽ ഇതുവരെ ഉണ്ടായിട്ടില്ല. നോക്കൂ നിങ്ങൾ, LDF ഇന്റെ ഏക അത്താണി എന്ന് പറയുന്നത് ഈ കേന്ദ്ര അവഗണന എന്നുള്ള വിഷയമാണ്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തോറ്റമ്പിയതിനു ശേഷം pinarayi vijayan ഉം സംഘവും തിരിച്ചു വരാൻ വേണ്ടി നടത്തുന്ന ഏക തുരുപ്പ് ചീട്ട് ഈ കേരളത്തെ കേന്ദ്രം അവഗണിക്കുന്നുള്ള വിഷയമാണ്. അതിന് വെള്ള വളം വെച്ചു കൊടുക്കുന്ന ഒരു പ്രതിപക്ഷ നേതാവല്ലേ ഇവിടെ ഉള്ളത്? പതിനെട്ട് കോൺഗ്രസ് എം പിമാരല്ലേ ഇവിടെ ഉള്ളത്? ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തോറ്റമ്പിയ സി പി എമ്മിനും മുഖ്യമന്ത്രിക്കും ഒരു ഉച്ഛ്വാസവായു കൊടുക്കുന്ന സമീപനമല്ലേ പ്രതിപക്ഷം ചെയ്യുന്നത്? ഇത് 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 ഭരണകക്ഷിയുടെ നെറേറ്റീവാണ്. കേരളത്തിലെ എല്ലാ പ്രശ്നങ്ങൾക്കും കാരണം ഞങ്ങളല്ല, കേന്ദ്രമാണ് എന്നുള്ളത് ഭരണകക്ഷിയുടെ ഒരു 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 വാദമാണ്. കേരളത്തിൽ pinarayi vijayan പിടിച്ചു നിൽക്കുന്നത് അതിന്റെ പേരിലാണ്. എന്താ പറയുന്നത്? ഞങ്ങൾക്ക് ഒരു കുഴപ്പമില്ല, ഞങ്ങളൊന്നും ചെയ്യുന്നില്ല, ഞങ്ങൾ കാരണമല്ല ഇവിടുത്തെ പ്രതിസന്ധി ഉണ്ടായിരിക്കുന്നത്, ഇവിടെ കടക്കെണി വർദ്ധിച്ചിരിക്കുന്നത്, ഇവിടെ സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടായിരിക്കുന്നത്, ഇവിടെ ഭരണസ്തംഭനം ഉണ്ടായിരിക്കുന്നത്, ഇവിടെ പെൻഷൻ കൊടുക്കാൻ പറ്റാത്ത സാഹചര്യം വന്നത്, K S R T C പൂട്ടിപ്പോകുന്നത്, ഇതിനെല്ലാം കാരണം ഞങ്ങളല്ല, മോദിയാണ്. മിസ്റ്റർ വി ഡി സതീശൻ, താങ്കളുടെ തലയിൽ കളിമണ്ണാണോ അതല്ല മറ്റെന്തെങ്കിലും ആണോ? നോക്ക്, എന്തുകൊണ്ടാണ് ലോക്സഭയിലേക്ക് UDF ജയിക്കുമ്പോഴും നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ LDF ജയിക്കുന്നത്? ഈ ഒണ്ണാക്കൻ പ്രതിപക്ഷ നേതാവും ഈ മണ്ടത്തരം അവരാവർത്തിക്കുന്നത് കൊണ്ടാണ്. ഇത് ഇത് ഇടതുപക്ഷത്തിന്റെ ഒരു ന്യായമാണ്. കേരളത്തെ കേന്ദ്രം അവഗണിക്കുന്നു. ബീഹാറിലെ കോൺഗ്രസ് നേതാക്കന്മാർക്കുള്ള വിവേചന ബുദ്ധിയെങ്കിലും വി ഡി സതീശനും സംഘവും കാണിക്കണം. ബീഹാറില് രണ്ടു ദിവസം വലിയ പ്രചരണം നടത്തി. ബീഹാറിന് പ്രത്യേക പദവി, ധാരാളം സാമ്പത്തിക സഹായം കൊടുത്തു. ഇപ്പൊ രാഹുൽ ഗാന്ധി കമ്പനി ഉപദേശിച്ചിരിക്കുകയാണ് ബീഹാറിൽ ആ പ്രചരണം നടത്തരുതെന്ന്. എന്താ കാരണം? അവർക്ക് വിവേചന ബുദ്ധിയുണ്ട്. അടുത്ത ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോവാണ്. ഈ പ്രതിപക്ഷ നേതാവിനും കേരളത്തിലെ പതിനെട്ട് എം പിമാർക്കും ഞാൻ അവരോട് ചാലഞ്ച് ചെയ്ത് ചോദിക്കുന്നു, പത്ത് വർഷത്തെയും അതിനു മുമ്പുള്ള യു പിയുടെ പത്ത് വർഷത്തെയും എല്ലാ
കേന്ദ്ര ബജറ്റിന്റെ പേരിൽ സി പി ഐ എമ്മും കോൺഗ്രസും കള്ളപ്രചാരണം നടത്തുന്നു എന്നാണ് ഇപ്പോൾ കെ സുരേന്ദ്രൻ പറയുന്നത്. പ്രതിപക്ഷ നേതാവിനെതിരെ കടുത്ത ഭാഷയിലാണ് കെ സുരേന്ദ്രന്റെ വിമർശനവും ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. കേന്ദ്ര അവഗണന ബജറ്റിൽ അവ അങ്ങനെ ഒരു അവഗണനയില്ലെന്നും എല്ലാ സംസ്ഥാനങ്ങളുടെയും പേരെടുത്ത് ബജറ്റിൽ പരാമർശിക്കാൻ സാധിക്കില്ല എന്നുമാണ് ഈ വിമർശനത്തിനെതിരെയുള്ള സുരേന്ദ്രന്റെ ന്യായീകരണം.